റഷ്യ- യുക്രെയ്ൻ യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ഭാരതം. ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടുത്തയാഴ്ച റഷ്യ സന്ദർശിക്കും. മോദി നിർദ്ദേശിച്ച സമാധാന പദ്ധതി ചർച്ചയാകും. പ്രധാനമന്ത്രിയുടെ മധ്യസ്ഥത പുടിന്റെ ആവശ്യപ്പെട്ട പ്രകാരം യുക്രൈൻ റഷ്യ യുദ്ധം പരിഹരിക്കാൻ ഭാരതത്തിനാകുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും പ്രതികരിച്ചിരുന്നു.
ഇക്കഴിഞ്ഞ 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശിച്ചിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വിഷയത്തിൽ ഇടപെടണമെന്ന് സെലൻസ്കി അഭ്യർത്ഥിച്ചിരുന്നു. തുടർന്ന് ഭാരതത്തിൽ മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ വിഷയം ചർച്ച ചെയ്തു. ഭാരതത്തിന്റെ ഇടപെടൽ റഷ്യയും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയ്ക്ക് പുറപ്പെടും. റഷ്യയും ഉക്രൈനും അവരവരുടെ അവകാശങ്ങൾ സംബന്ധിച്ച വിവരങ്ങളും അഭിപ്രായങ്ങളും കൈമാറിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. റഷ്യ- യുക്രെയ്ൻ സംഘർഷം പരിഹരിക്കുവാനുള്ള ഭാരതത്തിന്റെ ആദ്യ ചുവടാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിലൂടെ വെക്കുന്നത്. അതേസമയം റഷ്യ- യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഭാരതത്തിനാകുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി വ്യക്തമാക്കി. വിഷയത്തിൽ ഭാരതം മധ്യസ്ഥത വഹിക്കണമെന്നാണ് ഇറ്റലിയുടെ നിലപാടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജോർജിയ മെലോണി പ്രതികരിച്ചു.
È il motivo anche per cui io penso che alla fine nazioni, attori come Cina e India possano giocare un ruolo e debbano giocare un ruolo per risolvere il conflitto in Ucraina. L'unica cosa che non si può fare, signori, è pensare che si risolve il conflitto in Ucraina mollando l'Ucraina al suo destino, perché questo non porterà pace, porterà caos, porterà guerre più vicine a casa nostra e porterà molte conseguenze economiche tanto più gravi di quanto oggi costa sostenere l'Ucraina. Quindi è una scelta prima di tutto di interesse nazionale quella che l'Italia sta facendo ed è una scelta che non cambierà.
സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തുന്നതിൽ ഭാരതത്തിന് പ്രധാന പങ്കുവഹിക്കാൻ കഴിയുമെന്നാണ് മറ്റ് ലോക നേതാക്കളുടെയും അഭിപ്രായം. ഭാരതമൊരിക്കലും നിഷ്പക്ഷരല്ലെന്നും എല്ലായ്പ്പോഴും സമാധാനത്തിന്റെ പക്ഷത്താണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് വ്യക്തമാക്കിയിരുന്നു. janam, Delhi.